അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്ത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അറിവിൻ്റെ ലോകം വല്ലാതെ വികസിച്ചു വരുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള കൃത്രിമ ബുദ്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനുഷ്യൻ്റെ വൈജ്ഞാനിക ലോകങ്ങളെ വല്ലാതെ വികസിപ്പിക്കുകയും ഏതു സാധാരണക്കാരനും ലോകത്തിൻ്റെ എല്ലാ കോണുകളിലുമുള്ള എല്ലാവിധത്തിലുള്ള വിജ്ഞാനങ്ങളും സ്വന്തമാക്കാൻ, സ്വായത്തമാക്കാൻ സാധിക്കത്തക്ക വിധത്തിൽ ലോകത്തിൻ്റെ വൈജ്ഞാനികമായിട്ടുള്ള അറിവന്വേഷണത്തിൻ്റെ ഒരു വലിയ മേഖല തുറക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അറിവ് ഉണ്ടാകുക എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലസ്സായി എല്ലാവരും എണ്ണുന്ന ഒരു കാലത്തും കൂടിയാണ്. അറിവില്ലാതിരിക്കുക എന്നത് മനുഷ്യൻ്റെ ഒരു ന്യൂനതയായി, മൈനസായി എല്ലാവരും കണക്കാക്കുന്ന ഒരു ലോകത്ത് കൂടിയാണ് നമ്മളുള്ളത്. പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും അറിവുണ്ടാകുക എന്നത് പ്ലസ്സാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ചില കാര്യങ്ങൾ മനുഷ്യൻ അറിയാതിരിക്കുക എന്നത് ഏറ്റവും അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ ജീവിതം ചിട്ടപ്പെടാൻ, മനുഷ്യൻ്റെ ജീവിതം നന്നാകാൻ അനിവാര്യമായിട്ടുള്ള ഘടകങ്ങളിലാണ് ചിലതൊന്നും അറിയാതിരിക്കുക എന്നത്. ചിലത് അറിയാതിരിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക്, മുന്നേറ്റത്തിന് ഏറ്റവും നന്നായി വരുന്നത്. പ്രത്യേകിച്ച് ചില വ്യക്തികളെക്കുറിച്ച് വൈയക്തികമായ വിവരങ്ങൾ, ഈ വൈയക്തികമായ വിവരങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവരെക്കുറിച്ച് മുൻധാരണകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ സൊസൈറ്റിയിൽ ഇടപെടുന്ന സമയത്ത് സ്വാഭാവികമായും സൊസൈറ്റിയിൽ പലരും നമ്മളെ അഡ്രസ് ചെയ്യും, നമ്മളെ അഭിമുഖീകരിക്കും. അവരെക്കുറിച്ച് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പലതും കേൾക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, എന്നെക്കുറിച്ച് നിങ്ങൾ ഒരു കുറ്റം പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. സ്വാഭാവികമായും നിങ്ങളെ പിന്നീട് കാണുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഉദിക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ആ എന്നെ കുറ്റം പറഞ്ഞ വ്യക്തിയാണല്ലോ എന്നുള്ള ഒരു മുൻധാരണയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ സംഭവിക്കുന്നത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയും ആ ഒരു ധാരണയോടും കൂടിയേ ഞാൻ സമീപിക്കൂ എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഒരിടത്ത് പറയുന്നുണ്ട്, ഇജ്തനിബു യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ളന്ന്. സമൂഹമേ, നിങ്ങൾ ഒട്ടുമിക്ക മുൻധാരണകളെയും നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. ഒരാളെക്കുറിച്ച് മുൻധാരണ വെച്ച് പുലർത്തുക എന്നുള്ളത് തെറ്റിദ്ധാരണ ആയിരിക്കും പലപ്പോഴും അത്. അതുകൊണ്ടാണ് ഇജ്തനിബു കസീറൻ മിനൽ ളന്ന് എന്ന് പറയുന്നത്. നിങ്ങൾ ഒട്ടുമിക്ക ലൊന്നുകളെയും മുൻധാരണകളെയും ഉപേക്ഷിക്കുക എന്നത്. നമ്മളെക്കുറിച്ച് നമ്മൾ ഒരു നാട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോലിക്ക് പോകുന്നു. സ്വാഭാവികമായിട്ടും അവിടെ വെച്ചിട്ട് ഒരാൾ നമ്മളോട് പറയുന്നു, ഇതാ നിങ്ങളുടെ ബോസ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഇന്നാലിന്നയാൾ, ആൾ ശ്രദ്ധിക്കണം, അയാളുടെ സ്വഭാവം ഇന്നതാകുന്നു, അയാളുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാകുന്നു എന്ന് നമ്മൾക്ക് മുൻകൂട്ടി പറഞ്ഞു തരുന്നു. ഈ അറിവ് പലപ്പോഴും നമുക്ക് ഇല്ലാതിരിക്കലാണ് നല്ലത്. കാരണം അവർ തമ്മിലുണ്ടായ പ്രശ്നത്തിൻ്റെ പേരിൽ അവർ തമ്മിൽ ഒരുപക്ഷെ നമ്മളോട് പറഞ്ഞ വ്യക്തിയോട് നേരത്തെ ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ പരാമ പരാമർശിക്കപ്പെട്ടുള്ള വ്യക്തി പെരുമാറുന്നതിന് പല കാരണങ്ങളുമുണ്ടാകും. ആ കാരണങ്ങൾ കൊണ്ടായിരിക്കും അവർ തമ്മിൽ പെരുമാറുന്നത്. എന്നാൽ പുതുതായി ജോയിൻ ചെയ്ത എന്നോട് ആ വ്യക്തി പെരുമാറുന്നത് ആ രീതിയിൽ ആയിരിക്കണം എന്ന് ആയിക്കോളണം എന്നില്ല. ഒരു മഹലിൽ ഒരു ഉസ്താദ് ചെന്നു. ഉസ്താദ് സ്വാഭാവികമായിട്ടും ആ മഹലിലെ പുതിയ ഒരു ഉസ്താദായിട്ട് അയാൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ മഹലിലെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇതാ ഈ നാട്ടിൽ ഇന്ന ഇന്ന വ്യക്തികളുണ്ട്, അവരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ഒരു അറിവ് ഇല്ലാതിരിക്കലാണ് പലപ്പോഴും നന്നാകുക. ആ അറിവ് ഇല്ലാതിരിക്കലാണ് ഏറ്റവും നന്നാകുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ ആ വ്യക്തി ഒരുപക്ഷെ മുമ്പ് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാകാം, പക്ഷേ പുതിയ ഒരാളോടുള്ള അയാളുടെ സമീപനം അങ്ങനെ ആയിരിക്കണം എന്നില്ല. ഒന്നിനെക്കുറിച്ചും അങ്ങനെ ചില വിവരങ്ങൾ ഇല്ലാതിരിക്കലാണ് നമുക്ക് നന്നാകുക. മാത്രമല്ല, നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ള പലതും ശരിയാകണം എന്നും ഇല്ല. ഒരാൾ ഒരു കാലത്ത് അത്തരം സമീപനങ്ങൾ മറ്റുള്ളവരോട് സ്വീകരിച്ചവരായിരിക്കാം, പക്ഷെ പിൽക്കാലത്ത് അങ്ങനെ ആകണം എന്നില്ല. ഇത് നാം അടിസ്ഥാനപരമായി തിരിച്ചറിയേണ്ടതാണ്. വിശുദ്ധ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഖ്യാതമായ ഒരു ഹദീസ് കാണാം, ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്. നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇയ്യാക്കും വല്ലന്ന, ഈ ലൊന്നുകളെ, മറ്റുള്ളവരെ കുറിച്ച് മുൻധാരണകൾ വെച്ച് പുലർത്തുക എന്നത് നിങ്ങൾ ഗൗരവത്തോടെ കാണിക്കണേ, കാരണം ശ്രദ്ധിക്കണേ. കാരണം ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്, ഏറ്റവും വലിയ വ്യാജമായിട്ടുള്ള, ഏറ്റവും കൂടുതൽ അടിസ്ഥാനപരമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യാജമാകുന്നു, കളവാകുന്നു ഈ മുൻധാരണ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് മുൻധാരണയോടുകൂടി സമീപിക്കുക എന്നത് ഒരു ശത്രുവിനെ പോലും ആ വിധത്തിൽ സമീപിക്കാതിരിക്കലാണ് ഏറ്റവും നമ്മുടെ മനസ്സ് നന്നാകാൻ, നമ്മുടെ ശരീരം നന്നാകാൻ, നമ്മുടെ സാഹചര്യങ്ങൾ നന്നാകാൻ ഏറ്റവും ഹൈറായിട്ടുള്ളത്, ആത്മീയമായിട്ട് ഏറ്റവും ഹൈറായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഒരാൾ ഒരു രാത്രി എഴുന്നേറ്റു, ഒരു ഏതൊരു മനുഷ്യനോടും അടുക്കുമ്പോഴാണ് അയാളുടെ പുറമെ ഗൗരവം കാണിക്കുന്ന, പുറമെ വലിയ ദേഷ്യം കാണിക്കുന്ന പലരും അവരോട് കൂടുതൽ അടുത്തു കഴിഞ്ഞാൽ അവർ പാവങ്ങളാണ്, വളരെ നിഷ്കളങ്കരാണ്, സ്നേഹമുള്ളവരാണ് എന്ന് അടുത്തു പറയുന്നത് പലരുടെയും അനുഭവങ്ങൾ കാണാം. ഇപ്പോൾ സമീ സമീപ കാലഘട്ടങ്ങളിൽ കേരളത്തെ തമിഴ്നാടിനെയൊക്കെ വിറപ്പിച്ചിട്ടുള്ള കാട്ടുകള്ളനായിരുന്നു വീരപ്പൻ. വീരപ്പനെ കുറിച്ച് പറയുന്നത് കേൾക്കാം. അയാൾ പുറത്ത് വരിക, അയാളെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യുകയല്ല. അതേസമയത്ത് അവർ അവരോട് അടുക്കുന്ന ആളുകൾ അവരുടെ വ്യക്തി ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും കാണിക്കുന്ന സ്നേഹം, ഇത് പലപ്പോഴും തീവ്രവാദികളായിട്ട്, ഭീകരരായിട്ട്, ഭീകര സംഘടനയുടെ ആളുകളായിട്ട് ഒക്കെ ഇപ്പോൾ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ മാസം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹമാസിൻ്റെ പിടിയിലകപ്പെട്ടിട്ടുള്ള ഇസ്രയേലി സൈനികർ അവർ തിരിച്ചു വരുമ്പോൾ പറയുന്നത് നമ്മൾ വാർത്താ മീഡിയകളിൽ ഈ ഭീകരരെക്കുറിച്ച് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഘങ്ങളെക്കുറിച്ച് കേൾക്കുന്ന വാർത്തകളല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുൻധാരണകളാണ് ഇതിനെയൊക്കെ നമ്മൾക്ക് നമ്മളെ തെറ്റായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മുൻധാരണകളില്ലാതെ സമൂഹത്തെ സമീപിക്കുക എന്നത്, ആളുകളെ സമീപിക്കുക എന്നത് ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും നല്ല അടയാളങ്ങളിലൊന്നാകുന്നു. ഒരാളെ ഇനി പുറമെ പ്രത്യക്ഷത്തിൽ എന്താകുന്നത്, ഇങ്ങനെ ആളുകളോട് ചിരിക്കുകയും കളിക്കുകയും തമാശകൾ പറയുകയും ഒക്കെ ആകുന്ന ആളുകൾ ചിലപ്പോൾ അവരോട് അടുത്ത് അറിയുമ്പോഴായിരിക്കും വളരെ ഗൗരവപ്പെട്ടവരും വളരെ മോശപ്പെട്ടവരുമായി മാറുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളെ മുൻധാരണകളാണ് സൃഷ്ടിക്കുന്നത്. രാത്രി ഒരാൾ എഴുന്നേറ്റിട്ട് പുറത്തിറങ്ങിയാൽ ഒരു ഇല എന്താകുന്നത്, ദൂരെ നിന്ന് കഴിഞ്ഞാൽ ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെടിയുടെ ഇല ആടുന്നത് ആയിരിക്കും യഥാർത്ഥത്തിൽ ഉണ്ടാകുക. പക്ഷേ ഈ ഇരുട്ടിൻ്റെ നിലാവെളിച്ചത്തിൽ നമ്മൾ കാണുക ഒരുപക്ഷെ ഒരു കള്ളൻ നിൽക്കുന്നതായിരിക്കും. കാരണം നമ്മുടെ മുൻധാരണ അങ്ങനെയായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് കണ്ട് നമ്മൾ തൊട്ടടുത്ത് പോയി കഴിഞ്ഞാൽ അതൊരു ജീവനുള്ള വസ്തുവായിട്ട് തോന്നും. കൂടുതൽ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് ശത്രുവല്ല, നമ്മുടെ മിത്രമായിട്ട് തോന്നും. ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും മാത്രമല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് നമ്മളെക്കുറിച്ച് ഒരു വിമർശം വന്നു കഴിഞ്ഞാൽ, നമ്മളെ വ്യക്തിജീവിതമാണ്. വ്യക്തിജീവിതത്തിൽ നമ്മളെക്കുറിച്ചൊക്കെ ഒരുപാട് വിമർശങ്ങൾ വരും, ആരോപണങ്ങൾ വരും. ആ സമയത്ത് നമ്മളെക്കുറിച്ച്, അതാ നിങ്ങളെക്കുറിച്ച് ഇന്നാലിന്ന പരാതിയുണ്ട്, ഇന്നാലിന്ന പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു എന്ന് ചോദിക്കുന്നതിന് പകരം എന്താണ് എൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുന്നത്, ഇന്നയാൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അയാളോടൊരു പക, അയാളോടൊരു വെറുപ്പ്, ഒരു നീരസം നമുക്കുണ്ടാകും. അതേസമയം നമുക്ക് പ്രശ്നങ്ങളുണ്ട് എങ്കിൽ എന്നെക്കുറിച്ച് എന്ത് പരാതിയാണ് പറഞ്ഞത്, ആര് പറഞ്ഞു എന്ന് ചോദിക്കുന്നതിനേക്കാൾ എന്താണ് എൻ്റെ പ്രശ്നം എന്ന് നമ്മുടെ ഒരാൾ നമ്മളെക്കുറിച്ച് ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറയാൻ വേണ്ടി നമ്മുടെ അടുത്തേക്ക് വരിക എങ്കിൽ ഇമാമിങ്ങളുടെയൊക്കെ ചരിത്രത്തിൽ കാണാം, എനിക്ക് നിങ്ങളോട് ഒരാളെപ്പറ്റി പരാതി പറയാനുണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ പ്രശ്നം പറയാനുണ്ട്. അപ്പോൾ മഹാന്മാരായ സൂഫി വര്യന്മാർ ചോദിക്കുന്നുണ്ട്, ആ പറയുന്നത് നിങ്ങൾക്കുപകാരമുള്ളതാണോ? അപ്പോൾ അത് പറയുന്നത് അല്ല. എനിക്ക് ആ കേൾക്കുന്നത് കൊണ്ട് എനിക്കുപകാരമുള്ളതാണോ? അല്ല. നിങ്ങൾ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കും അത് കേൾക്കുന്നത് കൊണ്ട് എനിക്കും ഉപകാരമില്ലാത്തൊരു കാര്യം എന്തിനു പറയണം? മാത്രമല്ല അത് പറയുന്നതോടുകൂടി ആ മൂന്നാമനെ കുറിച്ച് ഒരു തെറ്റായ ധാരണ, ഒരു തെറ്റായ ചിത്രം നമ്മുടെ മനസ്സിൽ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അവസ്ഥയില്ലാത്ത തനി സ്വാഫിയായ, തനി നിഷ്കളങ്കമായ തെളിഞ്ഞ ഹൃദയം ഉണ്ടാകാൻ ഇത്തരം ഒരു സാഹചര്യം നന്നായിരിക്കും. മുൻധാരണ.